wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനാഘോഷം മുള്ളൂർക്കര റേഞ്ചിൽ പതാക ഉയർത്തിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ wadakkanchery മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനമാണ് ഇന്ന് നാം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു വാക്യം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വളരെയധികം നാം ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു ആയത്തിന്റെ ഒരു അവസാന ഭാഗമാണ്. അവസാന ഗുണം എന്ന് പറയുന്നത് മുത്തഖീങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തഖ്വയുള്ളവർക്കാണ് അത് അവകാശപ്പെടാൻ പറ്റുക എന്ന്. എന്താണ് ഈ തഖ്വ എന്ന് പറയുന്നത്? അൽ ഖൗഫു അനിൽ ജലീൽ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം ഉണ്ടായിരിക്കണം. അങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയവും അള്ളാഹുവിലുള്ള ആ വിശ്വാസങ്ങളും അതുപോലെ തന്നെ റബ്ബിന്റെ നേരായ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മുൻകഴിഞ്ഞ ആലിമ്യങ്ങൾ പടുത്തുയർത്തിയ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ബർക്കത്താക്കപ്പെട്ട മഹത്തായ സംഘടന ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ഇന്നതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായ ജൂൺ ഇരുപത്തിയാറിന് കേന്ദ്ര മുശാവറയുടെ തീരുമാനപ്രകാരം റേഞ്ചുകളിൽ നടത്തുന്ന സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായാണ് മുള്ളൂർക്കര റേഞ്ചിൽ പരിപാടി സംഘടിപ്പിച്ചത്. സുന്നി മഹല്ല് ഫെഡറേഷൻ wadakkanchery മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر.
ജംഇയ്യത്തുൽ മുഅല്ലിമീൻ wadakkanchery മേഖലാ പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി സമസ്തയെക്കുറിച്ചുള്ള പ്രഭാഷണവും മുൻകാലങ്ങളിൽ സമസ്തയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന മൺമറഞ്ഞ പണ്ഡിതന്മാരെയും മാനേജ്മെന്റ് ഭാരവാഹികളെയും പ്രത്യേകം സ്മരിക്കുകയും പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്തു. സമസ്തയുടെ പോഷക ഘടകങ്ങളുടെയും ഭാരവാഹികളായ C A Sulaiman Musliyar, P M Shahul Hameed Al Qasimi, K A Hamsakutty Maulavi, M M Siddique Maulavi, K M Muhammad Haji, P V Ali, doctor C H Basheer Ahmed Burhani, P K Moosa, K M Usman Musliyar, Sayyid V P Shahidakoya Thangal, V M Shameer തുടങ്ങിയവർ പങ്കെടുത്തു. Mullurkara range general secretary V A M Ajmal Baqavi, joint secretary T H Umar Darimi എന്നിവർ സന്നിഹിതരായിരുന്നു.
V C V news, Mullurkara.